മറ്റുള്ളവരുടെ രക്തം കണ്ട് ഉന്മാദി ഉന്മാദിക്കുന്നവനാണ് ഈ സൈക്കോപാത്ത് എന്ന് പറയുന്നത്. എൻ്റെ ബോധ്യങ്ങളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പറയുന്നത് ഒരു സൈക്കോപാത്തിന് മാത്രമേ കോൺഗ്രസ് നേതൃത്വത്തെയും പ്രതിപക്ഷത്തെയും ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കാനാവൂ. ശ്രീ pinarayi vijayan സൈക്കോപാത്താണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ഒരു സൈക്കോപാത്താണെന്ന് പറഞ്ഞാൽ അതൊരു അധികപ്പറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ പദം ആ പദം മാത്രം മതിയോ എന്നാണ് എനിക്ക് സംശയം. അതിനപ്പുറത്തൊരു പദമുണ്ടോ എന്നെനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ മറ്റൊരു വാക്ക് കണ്ടെത്താത്തത്. പറയാൻ സാധിക്കുന്നതിലുള്ള പരമാവധി വാക്കാണ് ഞാൻ പറഞ്ഞത്. He is a psychopath. അങ്ങനെ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ വേണോ വേണ്ടയോ എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കേണ്ടതാണ്. പോലീസിന്റെ നരനായാട്ടിനെതിരെ ഇരുപത്തിയേഴിന് ബ്ലോക്ക് തലത്തിൽ വൻ പ്രതിഷേധ ജ്വാല നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഫാസിസ്റ്റ് വിമോചന സദസ് എന്നാണ് അതിൻ്റെ പേര്. തുടർന്ന് പ്രക്ഷോഭ പരിപാടികൾക്ക് പരിപാടികൾ ഞങ്ങൾ തീരുമാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായിക്ക് ഉറക്കമില്ലാത്ത രാവുകളായിരിക്കുമെന്ന് ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സംഭവത്തിന് ഒരു പരിഹാരം വേണ്ടേ? എന്താണ് പരിഹാരം? ഇത്രയും നിയമലംഘനങ്ങളും ഇത്രയും ഇത്രയും നിയമവാഴ്ചയും തകർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി, അതിനെ അന്വേഷിക്കാൻ ഒരു ജുഡീഷ്യൽ എൻക്വയറി ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടാൻ പോവുകയാണ്.